Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ പാചക വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലഞ്ചും അതുപോലെ തന്നെ ലഞ്ചിന് നമുക്ക് നല്ലൊരു മസാലയിൽ പൊരിച്ചെടുത്തിട്ടുള്ള മത്തിയും കൂടി നമ്മൾ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. വീഡിയോ ലാസ്റ്റ് വരെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. രാവിലേക്കുള്ള ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. രാത്രിയിൽ ഉണ്ടാക്കിയെടുത്ത ചപ്പാത്തി മാവിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേസ്റ്റായി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് രണ്ട് ചപ്പാത്തി വേഗം തന്നെ ചുട്ടെടുക്കുകയാണ്. ഒരു മൂന്ന് നാല് ചപ്പാത്തിക്കുള്ള മാവേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് നമ്മൾ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡ്രൈ ആയിട്ട് പോയിട്ട് പിന്നെ അത് ഉണ്ടാക്കിയെടുക്കാനും പറ്റില്ല. അപ്പോൾ രാത്രി ഉണ്ടാക്കിയെടുത്ത മാവിൻ്റെ ബാക്കി ആയതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ ഡ്രൈ ആയിട്ടില്ല, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്നും കൂടി കുഴച്ചെടുത്തിട്ട് നന്നായിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയെടുത്ത് പിന്നെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാലും കൂടി ഒന്ന് ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനലൊന്ന് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീഡിയോസൊക്കെ ഇടാനായിട്ട് പറ്റുള്ളൂ. ഇന്ന് നമ്മൾ ലഞ്ചിന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നല്ല മസാലയിൽ പൊരിച്ചെടുത്തിട്ടുള്ള മത്തി ഫ്രൈൻ്റെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും, അറിയാത്തവർക്കൊക്കെ ഉണ്ടാവുമല്ലോ. സാധാരണ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ തേച്ചിട്ട് പൊരിച്ചെടുക്കുന്നതല്ലേ അധികം ഉണ്ടാവാറുള്ളത് എളുപ്പത്തിൽ. അപ്പോൾ ഈ ഒരു മസാ ഇങ്ങനെ മസാലയൊക്കെ റെഡിയാക്കി നമ്മൾ ഏത് മീൻ പൊരിച്ചെടുക്കുകയാണെങ്കിലും ആ മീനിക്ക് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെറുതെ അങ്ങോട്ട് മസാല തേച്ച് പൊരിച്ചെടുക്കാണ്ട് ഈ രീതിക്കൊന്നൊക്കെ ചെയ്തെടുത്താൽ മതി. മസാല തേച്ചിട്ട് ഒരുപാട് സമയമൊന്നും വെക്കുകയൊന്നും വേണ്ട. കുറച്ച് സമയം വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. മീനിൽ നല്ല മസാലയൊക്കെ പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. പാല് തിളച്ച് വന്നപ്പോൾ ഞാൻ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മത്തി ഇതാ നന്നാക്കി എടുക്കുന്നുണ്ട്. നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ കറി വെച്ചാലും പൊരിച്ചാലൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനത്തൊക്കെ മത്തിയായിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റുള്ള മത്തിയാന്ന് തോന്നുന്നു. പുറത്ത് വെച്ചിട്ടാണ് ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ.
മീനൊക്കെ ഞാനൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള ഒരു മസാല റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ചധികം ചെറിയുള്ളി, വെളുത്തുള്ളി, വലിയ ജീരകം, രണ്ട് പച്ചമുളക്, രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂണ് കുരുമുളകും കൂടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂണ്, ഒരു ടേബിൾ സ്പൂണ് സാധാ മുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഒരു മുളക് പൊടിയും ചേർക്കുക, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. പിന്നെ നമ്മൾ ഒരു അര ടീസ്പൂണ് വിനീഗറും കൂടി ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒരു തുള്ളി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മസാലക്കൂട്ട് നമുക്ക് മീനിലേക്ക് ഇട്ട് കൊടുക്കാം. മീനിലേക്ക് നമ്മൾ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഈ ഒരു സമയത്ത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു അരച്ച് വെച്ചിട്ടുള്ള മസാലയൊക്കെ മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ആ മസാല നമ്മൾ വേസ്റ്റാക്കി കളയണ്ട, മുഴുവനായിട്ട് ഇതിലേക്ക് അങ്ങോട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. പൊരിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു മസാലയെ എണ്ണയിൽ കിടന്ന് മുരിഞ്ഞ് വരുമ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മസാലയൊക്കെ തേച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ചട്ടിയിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് അത്ര നേരം വെക്കുന്നുള്ളൂ. ഈ ഒരു സമയത്ത് ഞാനൊരു മോര് കറിയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളരിക്ക മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. മോര് കറിയുടെ റെസിപ്പിയൊക്കെ നമ്മൾ ഒരുപാട് ഷെയർ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയാത്തത്. എന്നാലും ഉണ്ടാക്കുന്ന ചേരുവകളുടെ ഇൻഗ്രീഡിയൻ്റൊക്കെ താഴെ ഞാൻ കൊടുക്കാവുന്നതാണ്. ഇതിനിടയിൽ കൂടെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. എത്ര നമ്മൾ പാത്രങ്ങൾ കഴുകി വെച്ചാലും നമ്മൾ ഓരോ കറികളും പൊരിക്കലും ഒക്കെ കഴിയുമ്പോഴേക്കും എന്തായാലും നമുക്ക് പാത്രങ്ങൾ ഒന്നായിട്ട് പരന്നിട്ടുണ്ടാവില്ലേ. ഞാനെല്ലാം കൂടി ഒന്നിച്ച് കഴുകിയെടുക്കും, ചിലപ്പോൾ അപ്പപ്പോൾ കഴുകിയെടുക്കും ചെയ്യും കേട്ടോ. ഒന്നിച്ച് കഴുകിയെടുത്താലും അപ്പപ്പോൾ കഴുകിയെടുത്താലും പാത്രങ്ങൾ എന്തായാലും ഇഷ്ടംപോലെ കഴുകാനുണ്ടാവും വാഷ് ബേസിൽ. അപ്പം ഞാനിതൊക്കെ കഴുകിയെടുത്തിട്ട് പിന്നെ ഞാൻ അപ്പോഴേക്കുമാണ് ആ മസാല ഞാൻ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനിൽ ഒരു അഞ്ചാറ് മിനിറ്റ് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നത് അതിനിടയിൽ കൂടെ. പിന്നെ തീ കത്തിച്ചിട്ട് ഇതാ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വേവുള്ള അരിയാണ്. അപ്പം ഞാൻ വേഗം തന്നെ അടുപ്പ് കത്തിച്ചിട്ട് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. കറികളൊക്കെ ആയി കഴിഞ്ഞാലും ചോറ് വെന്ത് കിട്ടൂല കേട്ടോ, അത്രക്കും വേവുള്ള അരിയാണ്. അപ്പോൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. തീ നന്നായിട്ട് കത്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ കിടന്ന് കത്തിക്കോളും. മസാലയൊക്കെ തേച്ചിട്ടുള്ള മീനിതാ ഒരു ആറേഴ് മിനിറ്റായി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടി വീഡിയോ കാണിച്ച് തന്നതാണ്. അകത്ത് നല്ല ഇരുടായതുകൊണ്ട് നല്ല പോലെ വെളിച്ചല്ല. ഇതിപ്പോൾ ഈ ഒരു പാചകം ചെയ്യുന്ന ഗ്യാസിൻ്റെ തൊട്ട് മേലായിട്ടൊരു ബൾബ് ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്നും കൂടി അടുത്ത് വെളിച്ചമുണ്ടെങ്കിൽ നല്ലതുപോലെ ക്ലിയറായിട്ട് കാണുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഓൾറെഡി ഒരു ബൾബിൻ്റെ ആ ഒരു പ്ലഗിൻ്റെ താഴെ ഒന്നും കൂടി ഒരു ബൾബ് ഒരു പൈപ്പ് ഇട്ടിട്ട് കൊടുത്തത്. പക്ഷേ അങ്ങനെ വെച്ചപ്പോൾ ഭയങ്കരമായിട്ട് വെളിച്ചം, ഒന്നും സാധനങ്ങളൊന്നും ക്യാമറയിൽ തെളിഞ്ഞ് കാണുന്നുമില്ല ഉണ്ടാക്കുന്നത്. അങ്ങനെ ആ ബൾബ് അവിടെ നിന്ന് മാറ്റിയിട്ട് മുകളിലത്തെ ബൾബിൽ തന്നെയാണ് ആ ഒരു വെളിച്ചത്തിലാണ് നമ്മൾ കുക്കിങ് ചെയ്യുന്നത്. പുറത്തുനിന്നുള്ളൊരു വെളിച്ചമോ വെട്ടമൊന്നും നമുക്ക് അകത്തേക്കില്ല. ഒരു ജനവാതിലിൻ്റെ ആ ഒരു സ്പേസോ ഒന്നുമില്ല. ഷീറ്റും ഓടും ഒക്കെ മിക്സാക്കിയിട്ടുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ പഴയൊരു വീടല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വെളിച്ചം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അധിക വീഡിയോസും ഞാൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം പുറത്ത് കൊണ്ടുപോയി ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മ വന്നാൽ വീഡിയോ ഇതുപോലെ എടുക്കും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ക്ലിയറായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മീനൊക്കെ പൊരിച്ചെടുത്തു, മോരുകറി റെഡിയാക്കി എടുത്തു. ഈ ഒരു മസാലയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ഏത് മീനാണേലും അയല മീനാണേലും മത്തിയാണേലും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഉറപ്പായിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.